മുപ്പത്തെട്ട് ലക്ഷം വോട്ട് കിട്ടിയിട്ടുള്ളത്.
Suresh Gopi എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രതിച്ഛായ ഘടകം പ്രവർത്തിച്ചു എന്ന് പ്രിന്റു പറയുകയാണ്. Suresh Gopi വികസനം കൊണ്ടുവരുന്നു. ഞാൻ തൃശ്ശൂർ പോയപ്പോൾ ഞാൻ കണ്ടു, തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്കാണ് വലിയ ഹോർഡിങ്ങുകൾ അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ വി മുരളീധരനെ പോലെ എവിടെയും ജയിക്കാത്ത ഒരാൾ ആയിട്ടുണ്ട് കേന്ദ്രമന്ത്രി. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ആയിട്ടുണ്ട്, ഇനിയും ഇപ്പോൾ ഈ ജോർജ് കുര്യനായിട്ടുണ്ട്. അതുപോലെയാണോ തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാവം കണ്ട് വോട്ട് ചെയ്ത ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ടാവുക? കുറച്ചുകൂടി കൊള്ളാവുന്ന വകുപ്പുകളും കുറച്ചുകൂടി കൊള്ളാവുന്ന പോർട്ട്ഫോളിയോയും കൊള്ളാവുന്ന റാങ്കും അവിടെ നോൺ ബി ജെ പിക്കാരായിട്ടുള്ള ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ബി ജെ പിക്കാർക്കൊക്കെ നിങ്ങളുടെ പലതരത്തിലുള്ള രാഷ്ട്രീയമായ മാനദണ്ഡങ്ങളൊക്കെ മനസ്സിലാവും. ആളുകൾക്ക് അദ്ദേഹത്തെ വേണ്ട നിലയ്ക്കല്ല പരിഗണിച്ചതെന്ന് തോന്നാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കാൻ ഞാൻ പ്രിന്റുവിനോട്.
അല്ല, അതിനകത്ത് അങ്ങനെ ഒരിക്കലുമില്ല. ഇപ്പം നമ്മൾ പറയും ഒരു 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 നമ്മൾ ഒരു പ്രത്യേകിച്ച് ഒരു പതിനെട്ട് ക്യാബിനറ്റ്, ഒരു വലിയൊരു ജാംബോ ക്യാബിനറ്റ് ഒന്നുമല്ല, പതിനെട്ട് കേന്ദ്രമന്ത്രിമാർ, അതായത് കേന്ദ്രമന്ത്രിമാർ എന്ന് പറയുന്ന മുഖ്യധാരയിലുള്ള പതിനെട്ട് പേരുടെയും നിങ്ങൾ പരിണിതപ്രജ്ഞരായിട്ടുള്ള വിവിധ സ്ഥലങ്ങളിൽ മുഖ്യമന്ത്രിമാരും നിരവധി അനവധി പാരമ്പര്യമുള്ള ആളുകളാണ് പതിനെട്ട് മന്ത്രിമാർ. സ്വാഭാവികമായിട്ട് പുതിയ ആളുകളുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയെ പോലെ തന്നെ മുപ്പത്തിയെട്ട് എം പിമാർ മുപ്പത്തെട്ട് സ്ഥലങ്ങളിൽ ആദ്യമായിട്ട് ബി ജെ പി ജയിക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. തൃശ്ശൂരിൽ പോലെ തന്നെ ഇന്ത്യയിലെ മുപ്പത്തെട്ട് പ്രദേശങ്ങളിൽ ഒരിക്കൽ പോലും ബി ജെ പി ജയിക്കാത്ത സ്ഥലങ്ങളിൽ മുപ്പത്തെട്ട് എം പിമാരെ സൃഷ്ടിച്ചിട്ട് ബി ജെ പി. അപ്പൊ അങ്ങനെയാത്ത ഒരു സാഹചര്യത്തിൽ ഈ മുപ്പത്തെട്ട് പേരെയും നമുക്ക് കേന്ദ്രമന്ത്രിയാക്കാൻ സാധിക്കില്ലല്ലോ. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ചില കീഴ്വഴക്കങ്ങളുണ്ടല്ലോ സ്വാഭാവികമായിട്ട്.
അല്ല, അതേസമയം ഒരിക്കലും ജയിക്കാത്ത ആളുകളെ ജയിക്കാത്ത ആളുകളെ ജയിക്കാത്ത ആളുകളെ പ്രത്യേകമായി പിക്ക് ചെയ്ത് ക്യാബിനറ്റ് റാങ്കും കൊടുത്തിട്ടുണ്ട്.
അല്ല ഞാൻ പറഞ്ഞു, അല്ല അല്ല ഞാൻ പറഞ്ഞു ഓരോ സാഹചര്യത്തിനനുസരിച്ചാണല്ലോ സാർ. കേരളത്തിൻ്റെ സാഹചര്യത്തിൽ കേരളത്തിന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് സാർ ടൂറിസമാണ്. അല്ലാതെ ഇവിടെ ആഭ്യന്തര വകുപ്പ് കിട്ടിയോണ്ട് കേരളത്തിൽ പ്രതിരോധ വകുപ്പ് കിട്ടിയോണ്ട് കേരളത്തിൽ കാര്യമുണ്ടോ സാർ? ഇപ്പൊ ആഭ്യന്തരമന്ത്രിമോ പ്രതിരോധ വകുപ്പ് മന്ത്രിമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും വകുപ്പ് കിട്ടി കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു ഒരു പ്രയോജനമില്ല. ആഭ്യന്തര സഹമന്ത്രിയായിട്ട് ഇപ്പൊ ഞാൻ ഒമ്പതോളം വകുപ്പുകളുടെ മുഴുവൻ മന്ത്രിമാർ കഴിഞ്ഞ രണ്ടാം യു പി എ സർക്കാരിൽ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്ത് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്? അതേസമയത്ത് ടൂറിസത്തിന്റെ സാധ്യതകൾ കൃത്യമായി പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ലോ
അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ അല്ല അപ്പോൾ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ അപ്പോൾ പെട്രോളിയം വകുപ്പ് കൊണ്ട് കേരളത്തിന് എന്താ കാര്യം?
അല്ല സാർ, ഞാൻ പറഞ്ഞിട്ട് ഒരു അങ്ങനെയല്ലല്ലോ സാർ. ഞാൻ പറഞ്ഞ അദ്ദേഹം ഇന്ത്യയുടെ കേന്ദ്രമന്ത്രിയാണ്. അങ്ങനെ ഒരു ഒരു സംസ്ഥാനത്തിന്റെ മൊത്തം മാത്രം വികസനം നോക്കിക്കൊണ്ട് ഒരു മന്ത്രിക്ക് വകുപ്പുകൾ കൊടുക്കാൻ അങ്ങനെ സാധിക്കുമോ?
അല്ല, താങ്കൾ പറഞ്ഞു വേറെ ടൂറിസം കൊണ്ടാണ് കേരളത്തിന് കാര്യം വെച്ചാൽ ഇപ്പോൾ പോർട്ട്ഫോളിയോ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ tourism, petroleum and natural gas രണ്ടാമത് ടൂറിസം വകുപ്പുമാണ്.
അതെവിടെയാ പറഞ്ഞിട്ടുള്ളത്? അല്ല ഞാൻ പറ അല്ല അങ്ങനെ അല്ല ഞാൻ പറ
അപ്പോൾ ഈ പെട്രോളിയം കൊണ്ട് എന്താണ് എന്താണ് കാര്യം എനിക്ക് മനസ്സിലായില്ല. തൃശ്ശൂരിൽ മാത്രമായിട്ട് ഇപ്പോൾ പണ്ട് സുരേന്ദ്രൻ പറഞ്ഞ പോലെ പെട്രോളിന് അമ്പത് രൂപ ആവാൻ പോകുന്നുണ്ടോ എന്തോ?
അതെ അല്ല നിങ്ങൾ നിങ്ങൾ അങ്ങനെ ആക്കിയാലും ശ്രമിച്ചോളൂ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു ക്യാബിനറ്റ് എന്ന് പറയുന്ന സമയത്ത് മുഴുവൻ രാജ്യത്തിൻ്റെ വികസനത്തിനനുസൃതമായിട്ട് പ്രവർത്തിക്കാനുള്ള മന്ത്രിമാരെയാണ് സൃഷ്ടിക്കേണ്ടത്. ഇപ്പോൾ തൃശ്ശൂരിലെ അഞ്ച് കാര്യങ്ങളെയാണ്, അതുകൊണ്ട് അഞ്ച് തരത്തിലുള്ള അഞ്ച് വകുപ്പുകൾ Suresh Gopi കൊടുക്കുക എന്നൊക്കെ പറയുന്നത് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമാവണം സാർ? അതല്ലല്ലോ, ടൂറിസമാണ് Suresh Gopi കൊടുത്ത ടൂറിസമാണ്. അതിൻ്റെ സാധ്യതകൾ വലുതാണ്.
ശരി ശരി, ടൂറിസത്തിന്റെ സാധ്യതകൾ കേരളത്തിലുണ്ട്.
നിങ്ങൾ കാത്തിരുന്ന് കണ്ടോ, ടൂറിസത്തിൻ്റെ കേരളത്തിൽ വരാൻ പോകുന്ന വലിയ സാധ്യതകൾ നിങ്ങൾ കാണും.
സുരേഷ് ഗോപി അതിലേക്ക് കൂടുതൽ ഫോക്കസ് കൊണ്ടുവരും എന്ന എന്നതൊരു ഒരു ഒരു ശരിയായ ഒരു ശരിയായ അവകാശവാദമാണ്. അല്ല.